ഒരു ചരിത്ര സാക്ഷ്യം കൂടി മറയുകയാണ്. നിലവറയിലെ ഇരുളിലുറങ്ങിയിരുന്ന കടവാവലുകളും മരപ്പട്ടികളും അസ്വസ്ഥരായി പുറത്തേക്ക് കുതിച്ചു. സൂര്യപ്രകാശത്തിൽ കാഴ്ച മറഞ്ഞ അവയിൽ ചിലതിനെ കാക്കകൾ വളയുന്നുണ്ടായിരുന്നു. ഓടുകൾ ഇറക്കിവെച്ച് കഴുക്കോലുകളും പട്ടികകളും അനാവൃതമാക്കപ്പെട്ട് നിൽക്കുന്ന പുരാതനമായൊരു ഗൃഹം. 350-ൽ പരം വർഷത്തിന്റെ ദീർഘകാല ചരിത്രം പേറുന്നൊരു ഭവനം. കഴുക്കോലുകളിൽ ചിലതൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. മരം കൊണ്ട് നിർമ്മിച്ച ഘനമുള്ള ചുവരുകൾ ദൃഢഗാംഭീര്യത്തോടെ നിലകൊള്ളുന്നു. മുകളിൽ നിന്നുള്ള വീക്ഷണകോണിൽ തുറന്നുവെച്ച വലിയൊരു തടിപ്പെട്ടി പോലെ കാണപ്പെട്ടു. കെട്ടിടത്തിന്റെ രഹസ്യ അറകളിലെവിടെയോ പൂർവികരിൽ ഒരാൾ ഒളിപ്പിച്ചു വെച്ചൊരു വീരശൃംഖലയുണ്ടെന്ന് അവിടുത്തെ അമ്മ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. ആ കുടുംബത്തിലെ ഒരു കാരണവർ കഥകളിയിൽ പേരുകേട്ട ആശാനായിരുന്നു. കാരണവർക്ക് രാജാവ് വീരശൃംഖല സമ്മാനിച്ചു. അഭിമാനപൂർവം ഭവനത്തിൽ തിരിച്ചെത്തി കുടുംബാംഗങ്ങളെ അത് കാണിച്ചു കൊടുത്ത ശേഷം അതൊരു പട്ടിൽ പൊതിഞ്ഞ് ഈ കാണുന്ന നിർമ്മിതിയിൽ എവിടെയോ സൂക്ഷിച്ചു വെച്ചു. അപ്രതീക്ഷിതമായി കാരണവർ മരണപ്പെട്ടു. ചടങ്ങുകൾക്ക് ശേഷം കുടുംബാംഗങ്ങൾ നിലവറ മുതൽ മച്ചുവരെ പരിശോധിച്ചെങ്കിലും അതുമാത്രം കണ്ടെത്താനായില്ല. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഈ സംഭവം വാമൊഴിയായി കൈമാറപ്പെട്ടു. അന്നു മുതൽ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും വിലപ്പെട്ട രത്നങ്ങൾ പതിച്ച ആ അമൂല്യ വസ്തുവിനായി തിരച്ചിൽ തുടർന്നിരുന്നു. പിന്നീട് കൂട്ടുകുടുംബം വേർപിരിഞ്ഞു അണുകുടുംബങ്ങളായി മാറി. അംഗങ്ങൾ പലരും പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. കാരണവരും വീരശൃംഖലയുമൊക്കെ ഒരു പഴങ്കഥയായി മാറി.
Karunagapalli യിലെ ഒരു പഴയ അല്ലെങ്കിൽ ഒരു പുരാതനമായ തറവാടിന്റെ ഷൂട്ടിങ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് സുഹൃത്ത് പറഞ്ഞത് അടുത്ത് മറ്റൊരു വീടുണ്ട്, അതുകൂടെ നമുക്ക് ചെയ്യാം. കണ്ട ഒരു ഇരുട്ട് വീണ് അല്ലെങ്കിൽ ലൈറ്റ് നന്നായിട്ട് പോയിരുന്നു, പിന്നെ അത് എടുക്കാൻ പറ്റില്ല. എങ്കിലും അവിടെ ചെന്ന് അവരോട് അതൊന്ന് സംസാരിച്ചിട്ട് പോകാം, ഇനി ഒരു ദിവസം വരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നു. ആ അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരു അമ്മയാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ അമ്മ എന്നോട് പറഞ്ഞത് ഞങ്ങളിത് കൊടുക്കുകയാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അത്ഭുതപ്പെട്ടു. കാരണം ഇത്തരം പഴയ സ്ട്രക്ചറുകൾ കൊടുക്കാൻ അനുവദിക്കാത്തത് ആ വീട്ടിലെ മുതിർന്നവരാണ്. അവരുടെ ഒരു ശാഠ്യം കൊണ്ടാണ് മിക്ക പഴയ തറവാടുകളുമൊക്കെ നിലനിൽക്കുന്നത്. ഇപ്പം ഈ അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണം അമ്മ പറഞ്ഞത് അവരുടെ കാലം കഴിഞ്ഞാൽ പിന്നെ അത് നോക്കാൻ ആരുമില്ല, വിളക്ക് വയ്ക്കാൻ ആരുമില്ല, നശിച്ചു പോവുകയുള്ളൂ. അതിനു മുമ്പ് ആരെങ്കിലും ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് അത് ഇതുപോലെ തന്നെ കൊണ്ടുപോയി ഉപയോഗിക്കാൻ താല്പര്യം ഉള്ളവരൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, കച്ചവടക്കാർക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും കൂടി അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഞാൻ എന്റെ സുഹൃത്തായ ഡോക്ടറോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് ഓൾറെഡി ഇത്തരത്തിലുള്ള കെട്ടുകൾ ഉണ്ട് എങ്കിലും ഒരു പടിപ്പുര മാളിക പണിയാൻ വേണ്ടി ഇത് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഫോട്ടോസൊക്കെ അയച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. വന്നു, ഡീൽ ഉറപ്പിച്ചു.
അദ്ദേഹം അത് വാങ്ങി. ഞാൻ എത്തുന്നതിന് മുമ്പ് അതിനെ പൊളിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു പൂർണ്ണമായ രൂപം എനിക്ക്, അല്ലെങ്കിൽ ആദ്യം എങ്ങനെയാണ് നിന്നതെന്ന് എൻ്റെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ആ ഓട് ഇളക്കിയതിന് ശേഷമുള്ള ഭാഗങ്ങൾ ഓരോന്നും നമുക്ക് കാണാം. ഈ വീഡിയോയുടെ ഒരു ലക്ഷ്യം നമ്മുടെ ആ ഒരു പഴയ ഉടൻ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, ഒരു ഉടൻ സ്ട്രക്ചറിനെയൊക്കെ നമ്മൾ പുറത്തുനിന്നും അകത്തുനിന്നും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും മേൽക്കൂര മാറ്റി നമ്മൾ ഇതുവരെയും ഒരു വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഇന്ന് ഈ നിർമ്മിതി പൊളിച്ചു മാറ്റുകയാണ്. കാരണം അമ്മയെക്കൊണ്ട് ഇനി ഇത് സംരക്ഷിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് കൈമാറുകയാണ്. എഗ്രിമെൻ്റ് സമയത്ത് ആ അമ്മ എഗ്രിമെൻറ്റിൽ എഴുതാത്ത ഒരു കാര്യം അപേക്ഷ പോലെ പറഞ്ഞു. ഈ വീട് നിങ്ങൾ വാങ്ങി, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണിത്. എങ്കിലും ഇത് പൊളിക്കുന്ന അവസരത്തിൽ വീരശൃംഖല ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുൻപ് കാണാതായ കാരണവരുടെ വീരശൃംഖല ലഭിക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ ഒന്ന് കാണിക്കണം. കാണിച്ചാൽ മാത്രം മതി. കെട്ടിടം വാങ്ങിയ ആൾ അത് സമ്മതിക്കുകയും ചെയ്തു. ഇത്രയും അന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത ആ വീരശൃംഖല എങ്ങനെയാണ് ഇപ്പോൾ ലഭിക്കുക എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം വരും. പഴയകാല മരച്ചുവരുകളിലൊക്കെ രഹസ്യ അറകൾ നമുക്കൊരിക്കലും കണ്ടുപിടിക്കാത്ത രീതിയിൽ പോലും അന്നത്തെ വിശ്വകർമ്മജർ ചെയ്തു വെച്ചിരുന്നു. കെട്ടിടം പൊളിക്കുമ്പോഴെങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാലോ എന്ന് കരുതിയിട്ടാണ് ആ അമ്മ അങ്ങനെ പറഞ്ഞത്. ഞാനിവിടെ എത്തിയപ്പോഴേക്കും ഓടിറക്കി മാറ്റിക്കഴിഞ്ഞിരുന്നു. ആദ്യഘട്ടമാണ് ഒരു കെട്ടിടം പൊളിക്കുന്നതിൻ്റെ. ഓട് ശ്രദ്ധയോടെ ഇളക്കിയെടുത്ത് അടുക്കി വയ്ക്കും. പിന്നീട് കൊത്തുപണികളാൽ ആകർഷകമാക്കിയിരിക്കുന്ന മുഖപ്പ് അഥവാ കോടി ശ്രദ്ധയോടെ ഇളക്കിയെടുത്ത് താഴെ എത്തിക്കും. കഴുക്കോലും പട്ടികകളും ഇളക്കുന്നത് മൂന്നാം ഘട്ടം. പിന്നെ മച്ചിൻ്റെ പലകകൾ ഇളക്കിയെടുക്കും. പിന്നീട് അറയും നിരയും ഇളക്കുന്നത് വിദഗ്ധരായ തൊഴിലാളികൾക്ക് ലളിതമായ ജോലിയാണ്. അതിനു മുമ്പ് അരഞ്ഞാണങ്ങളിലെ ഇരുമ്പാണികൾ നീക്കം ചെയ്യണം.
ഒടുവിൽ തലമുറകൾക്ക് തണലായി നിന്ന ആ പുരാതനമായ ഭവനം ഓർമ്മയായി താഴേക്ക് പതിച്ചു. വാങ്ങിയ ആൾക്ക് അത് അമൂല്യമാണ്. അദ്ദേഹം അത് കൊണ്ടുപോകും. എല്ലാവരും കരുതലോടെ കാവലോടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പൊളിച്ചു മാറ്റിയത്. കാരണം ആ അമൂല്യമായ സമ്പത്ത് വീണ്ടെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാവരും ജാഗരൂകരായി നിന്നു. നിർഭാഗ്യവശാൽ അത് ലഭിച്ചില്ല. ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കൈമറിഞ്ഞു പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പിൽക്കാലത്ത് എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് അത് മാറ്റിയിട്ടുണ്ടാകാം. പൊളിക്കുന്ന അവസരത്തിൽ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടാകുമോ? ആർക്കും അറിയില്ല. ആരും കണ്ടില്ല. കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പുരാതന ഭവനം ഇനി ഓർമ്മകളിൽ മാത്രമായിരിക്കും. ഒരുപക്ഷെ നാളുകൾക്കപ്പുറം അത് മറ്റൊരു സ്ഥലത്ത് പുനർനിർമ്മിക്കപ്പെട്ടേക്കാം. ആ ചിന്ത വലിയ സമാധാനം നൽകുമെങ്കിലും നീറുന്ന ഒരു വിഷമമായി, ഓർമ്മയായി അമ്മയുടെ സങ്കടം എന്നും മനസ്സിലുണ്ടാകും. കണ്ടിട്ടില്ലെങ്കിലും ആ വീരശൃംഖലയുടെ തിളക്കം നമുക്ക് അമ്മയുടെ കണ്ണുകളിൽ നിന്ന് വായിക്കാം. എന്നേക്കുമായി മൂടപ്പെട്ട ആ നിലവറക്കുഴിക്കുള്ളിൽ എല്ലാ ഓർമ്മകളും അലിഞ്ഞലിഞ്ഞില്ലാതാകട്ടെ.